ട്രംപ് ഇന്ത്യയെ വെല്ലുവിളിച്ച് നോക്കിയതാണ്. ഈ ഒരു കാൽ നൂറ്റാണ്ടിന് മുമ്പുള്ള ഇന്ത്യയാണെന്ന് കരുതിയാണ് ഒന്ന് നമ്മുടെ നേരെ നിന്നൊന്ന് കുരച്ചത്.
ഒന്ന് വരട്ടാൻ നോക്കി,
ആ അതെ അതെ. പക്ഷേ ഈ പണ്ട് ഒരു നായ അതിൻ്റെ നിഴൽ കണ്ട് കുരച്ചതില്ലേ, വായിലിരുന്ന എല്ലിൻ കഷ്ണം പോയെന്ന് പറഞ്ഞതുപോലെ നമ്മളെ നോക്കി കുരയ്ക്കാൻ വന്നതാണ്.
ആ
പക്ഷേ ഇന്ത്യയുടെ പരമാധികാര രാഷ്ട്രമാണെന്നുള്ളത് തിരിച്ചറിയാൻ കഴിയാതെ പോയി.
ട്രംപ് വൈകിപ്പോയി.
തക്കത മറുപടിയാണ് നമ്മുടെ വിദേശകാര്യമന്ത്രി ജയശങ്കർ കൊടുത്തിരിക്കുന്നത്. അപ്പം ഇനി അങ്ങനെ അങ്ങോട്ട് അത്രയും കയറി കളിക്കത്തില്ല എന്ന് ഉറപ്പായിരിക്കുകയാണ്.
ഏതാണ്ട് ജയശങ്കർ അവസാനത്തെ ആണി അടിക്കുന്ന പോലെയാണ് സംസാരിച്ചത്.
ജയശങ്കർ ഇത്രയും അത്രയും രൂക്ഷമായിട്ട് സംസാരിക്കുന്നത് മുമ്പ് കേട്ടിട്ടില്ല.
ആ ഇതിനു മുമ്പ് അദ്ദേഹം അങ്ങനെ സംസാരിച്ച് നമ്മൾ കണ്ടിട്ടില്ല. അദ്ദേഹം വളരെ യൂറോപ്യൻ യൂണിയനോട് പണ്ട് ഈ ഭീകരതയ്ക്കെതിരായ യുദ്ധത്തിൽ നമ്മളെ ഉപദേശിക്കാൻ വന്നപ്പോൾ ജയശങ്കർ ഒരു മറുപടി പറഞ്ഞു യൂറോപ്യൻ യൂണിയനോട്, ഇത് ഭീകരതയ്ക്കെതിരായ പോരാട്ടത്തിൽ നിങ്ങൾ ഞങ്ങളുടെ കൂടെ വരികയാണെങ്കിൽ നമുക്ക് ഒരുമിച്ച് പോകാം, ഞങ്ങളെ ഉപദേശിക്കാൻ വരണ്ട. പക്ഷേ ഗാലറിയിൽ ഇരുന്നിട്ട് ആ പന്ത് അങ്ങോട്ടടിക്കടാ, പന്ത് ഇങ്ങോട്ടടിക്കടാ, അങ്ങനെ ചെയ് ഇങ്ങനെ ചെയ്, ഇത് വേണ്ട, അതങ്ങ് കയ്യിൽ വെച്ചിരുന്നാൽ മതി.
ആ
ഞങ്ങളെക്കാൾ കൂടുതൽ ഇപ്പോൾ ഭീഷണി നിങ്ങൾക്കാണ്, അതുകൊണ്ട് നമുക്ക് വന്നാൽ ഒരുമിച്ച് ഇതിനെതിരെ പോരാടാം. അത് പണ്ട് സവർക്കർ പറഞ്ഞതും അങ്ങനെയാണല്ലോ. അദ്ദേഹം സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് ബ്രിട്ടീഷുകാർക്കെതിരായ പോരാട്ടത്തിൽ അദ്ദേഹം മുസ്ലിം മത നേതാക്കളോട് പറഞ്ഞു, നിങ്ങൾ വന്നാൽ നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാം, ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിനെതിരായ യുദ്ധത്തിൽ നമുക്ക് ഒരുമിച്ച് നിൽക്കാം, നിങ്ങൾ വന്നില്ലെങ്കിലും ഞാൻ പോകും, ഇനി എന്നെ നിങ്ങൾ എതിർത്താൽ നിങ്ങളെ എതിർത്തുകൊണ്ട് ഞാൻ പോകും. വളരെ സിമ്പിളാണ്. ജയശങ്കർ ഏതാണ്ട് അതേ സ്റ്റാൻഡാണ് ഇപ്പോൾ യൂറോപ്യൻ യൂണിയനോട് എടുത്തതും ഇപ്പോൾ ഇത് അമേരിക്കയോട് പറഞ്ഞതും അതാണ്. അമേരിക്കയോട് മൂപ്പര് പറഞ്ഞു വളരെ കൃത്യമാണ്, ഞങ്ങൾ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങും, ആ എണ്ണ ആ ക്രൂഡ് ഓയിൽ ഞങ്ങൾ ഇവിടെ പല പ്രോസസ്സ് ചെയ്ത് പല ഉൽപ്പന്നങ്ങളാക്കും, എന്നിട്ട് ഞങ്ങളത് വിൽക്കും. ആവശ്യക്കാർ വാങ്ങിച്ചാൽ മതി, നിങ്ങൾക്ക് നല്ല മനസ്സുണ്ടെങ്കിൽ വാങ്ങിച്ചാൽ മതി, താല്പര്യക്കാർ വാങ്ങിച്ചാൽ മതി, താല്പര്യമില്ലാത്ത ആരുടെടുത്തും ഞങ്ങൾ അടിച്ചേൽപ്പിക്കാൻ വരുന്നില്ല. ഞങ്ങൾക്ക് എവിടെ നിന്ന് വില കുറച്ച് എണ്ണ കിട്ടുമോ അവിടെ നിന്നൊക്കെ ഞങ്ങൾ വാങ്ങും, ഞങ്ങളത് പ്രോസസ്സ് ചെയ്ത് മാന്യമായ വിലയ്ക്ക് വിൽക്കും, ഞങ്ങൾക്ക് ലാഭം കിട്ടുന്ന വിലയ്ക്ക് വിൽക്കും ഞങ്ങൾ. അത് നല്ല മനസ്സുള്ളവർ വാങ്ങിയാൽ മതി, അല്ലാത്തവരത് വാങ്ങണ്ട. ഞങ്ങൾ ആരെയും നിർബന്ധിച്ചില്ല, അയ്യോ എണ്ണ വാങ്ങണേ വാങ്ങണേ എന്ന് പറഞ്ഞ് ഞങ്ങൾ ആരുടെയും പുറകെ നടന്നില്ല, ആരുടെയും കാല് പിടിച്ചില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് നല്ല താല്പര്യം ഉണ്ടെങ്കിൽ വാങ്ങിയാൽ മതി. സാറേ, ഇതിൻ്റെ പ്രശ്നം എന്താണെന്നറിയാമോ?
ഈ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നു എന്നുള്ളതല്ല വിഷയം. ഇപ്പോൾ റഷ്യയുമായിട്ടും ഇറാനുമായിട്ടും യു എ ഇയുമായിട്ടും ഒക്കെ നമ്മൾ കച്ചവടം ചെയ്യുന്നത് ഇന്ത്യൻ രൂപയിലാണ്, ഇന്ത്യൻ കറൻസിയിലാണ്, ഡോളറിലല്ല.
അതാണ് അവർക്ക്
ഇതാണ് അമേരിക്ക കിടന്ന് ചൊറിയുന്നതിൻ്റെ പ്രധാന കാരണം ഇതാണ്. അപ്പോൾ ഇത് ഡോളറിലാക്കാൻ, ഈ ഡോളറിലാക്കുമ്പോഴുള്ള വിഷയം എന്താണെന്ന് വെച്ചാൽ ഡോളർ ഫ്ലക്ച്വേറ്റ് ചെയ്ത് ഫ്ലക്ച്വേറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഇന്ന് ഡോളറിന് എൺപത് രൂപയാണെങ്കിൽ നാളെ അത് എൺപത്തൊന്ന് രൂപ, മറ്റന്നാൾ അത് എൺപത്തിരണ്ട് രൂപ, വീണ്ടും അത് എഴുപത്തൊമ്പത് രൂപ, ഇങ്ങനെ ആ നമ്മളെ ഒരു സ്ഥിരതയില്ല.
നമ്മുടെ കറൻസിയിൽ അത് വരുന്നില്ലല്ലോ. ആ,
മാത്രമല്ല നമ്മളിന്ന് വാങ്ങിക്കുന്ന ഡോളറിന് ഈ I M എഫിൽ നിന്ന് നമ്മൾ കടമെടുത്തൊക്കെയാണ് വാങ്ങുന്നത്. ഈ എണ്ണ പണ്ട് നമ്മൾ വാങ്ങിച്ചുകൊണ്ടിരുന്നത് അങ്ങനെയാണ്.
അതെ.
അപ്പോൾ സ്വാഭാവികമായിട്ട് ഈ ഡോളറിന് വരുന്ന ഫ്ലക്ച്വേഷനും വിലയിൽ പ്രതിഫലിക്കും. പണ്ടൊക്കെ ഗവൺമെൻറ് എന്ത് ചെയ്തു എന്ന് വെച്ചാൽ അവരുടെ നികുതി പണത്തിൽ നിന്ന് സബ്സിഡി കൊടുത്തുകൊണ്ടിരുന്നു ഈ കമ്പനികൾക്ക്. ഇപ്പോൾ അങ്ങനെ സബ്സിഡി കൊടുത്ത് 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 ഗവൺമെൻറ് മുടിഞ്ഞു. അപ്പോൾ മൻമോഹൻ സിംഗ് എന്ത് ചെയ്തു? ഇനി വില കമ്പനികൾ തീരുമാനിച്ചോട്ടെ, വില നിർണ്ണയാവകാശം കമ്പനികൾക്ക് വിട്ടുകൊടുത്തു, ഗവൺമെൻറ് അതിൽ നിന്ന് പിന്മാറി. അപ്പോൾ കമ്പനികൾക്ക് നഷ്ടം സഹിച്ചു കൊടുക്കാൻ പറ്റില്ല. അവരെന്ത് ചെയ്യും? വില കൂടുന്നതിനും കുറയുന്നതിനും അനുസരിച്ച് അന്താരാഷ്ട്ര മാർക്കറ്റിൽ ക്രൂഡ് ഓയിൽ വില കൂടുകയും കുറയുകയും ചെയ്യുന്നതിനനുസരിച്ച് ഇവിടെ പെട്രോൾ വില അല്ലെങ്കിൽ ഡീസൽ വില ഫ്ലക്ച്വേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. ഇതാണ് ഈ പറഞ്ഞതുപോലെ ഇവിടെ സംഭവിച്ചത്. അപ്പം അത് ഡോളറിൻ്റെ ഡോളർ ഉപയോഗിച്ച് കച്ചവടം ചെയ്യുമ്പോൾ വരുന്ന പ്രശ്നം, പിന്നെ അന്താരാഷ്ട്ര മാർക്കറ്റിൽ വരുന്ന വില വ്യത്യാസം, ഇതെല്ലാം ഇവിടുത്തെ നമ്മുടെ പെട്രോൾ വിലയെ, ഇന്ധന വിലയെ ബാധിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ മോദി നോക്കിയപ്പോൾ നമുക്ക് സ്ഥിരമായിട്ട് കുറഞ്ഞ വിലയിൽ എണ്ണ കിട്ടാനുള്ള ഓപ്ഷൻ, ക്രൂഡ് ഓയിൽ കിട്ടാനുള്ള ഓപ്ഷൻസ് നോക്കി. അപ്പോൾ അത് ഇറാനിൽ പ്രകൃതിവാതകം ഇറാനിൽ നിന്ന് കിട്ടുന്നു, ഈ ക്രൂഡ് ഓയിൽ റഷ്യയിൽ നിന്ന് തരാൻ തയ്യാറാണ്. നമ്മൾ റഷ്യയായിട്ട് നമുക്ക് എത്ര എണ്ണ ആവശ്യമുണ്ടോ അതിൻ്റെ മുപ്പത്തിമൂന്ന് ശതമാനമേ നമ്മൾ റഷ്യയിൽ നിന്ന് വാങ്ങുന്നുള്ളൂ. ബാക്കി നമ്മൾ ഈ അറബ് രാജ്യങ്ങളിൽ നിന്നും അമേരിക്കയുമായി ബന്ധപ്പെട്ടുമൊക്കെ തന്നെയാണ് നമ്മൾ വാങ്ങുന്നത്. അപ്പോൾ ആക്രാന്തം, ഈ മുപ്പത്തിമൂന്ന് ശതമാനവും കൂടി ഞങ്ങൾക്ക് വേണം, അതെങ്ങനെ കൊള്ള വിലയ്ക്ക് നിങ്ങൾ വാങ്ങിക്കോണം, ഞങ്ങൾ പറയും ആ വിലയ്ക്ക് നിങ്ങൾ വാങ്ങിക്കോണം. അത് നടക്കത്തില്ല. മോദി പറഞ്ഞു അത് നടക്കത്തില്ല, മൈ ഫ്രണ്ടൊക്കെ തന്നെ, പക്ഷേ അത് നടക്കില്ല. റഷ്യയിൽ നിന്ന് മുപ്പത്തിമൂന്ന് ശതമാനം നമ്മുടെ ഉപഭോഗത്തിൻ്റെ മുപ്പത്തിമൂന്ന് ശതമാനവും റഷ്യയിൽ നിന്ന് തന്നെ വാങ്ങും. അത് കുറഞ്ഞ വിലയ്ക്ക് ഇന്ത്യൻ കറൻസി കൊടുത്താണ് വാങ്ങുന്നത്. വാങ്ങിച്ച് ഇവിടെ കൊണ്ടുവന്ന് പ്രോസസ്സ് ചെയ്ത് മറ്റ് ഉൽപ്പന്നങ്ങളാക്കിയിട്ട് ഞങ്ങൾ വിൽക്കും, മൂന്നാം ലോക രാഷ്ട്രങ്ങൾക്ക് വിൽക്കും. ഇപ്പോൾ ശ്രീലങ്ക വാങ്ങും, ബർമ്മ വാങ്ങും, നേപ്പാൾ വാങ്ങും, മറ്റു പലരും വാങ്ങും നമ്മുടെ കയ്യിൽ നിന്ന്. അതിപ്പോൾ നിങ്ങൾക്കെന്താ?
ഞങ്ങൾ ആരുടെ അയ്യോ ഇത് വാങ്ങണേ വാങ്ങണേ എന്ന് പറഞ്ഞ് പുറകെ നടന്നില്ല. താല്പര്യക്കാർ അവർക്ക് വില കുറച്ച് കിട്ടുന്നതുകൊണ്ട് അവർ ഞങ്ങളുടെ നിന്ന് വാങ്ങുന്നു. അത് അട്ടിമറിക്കാൻ ഇങ്ങോട്ട് വരണ്ട. അത് പഴയ ഇന്ത്യ പേടിച്ച് നിങ്ങളെ മുന്നിൽ മുട്ടൊക്കെ വിറച്ച് ഒബാമ എന്നും ജോർജ് ബുഷ് എന്നും ഒക്കെ കേൾക്കുമ്പോൾ മൻമോഹന്മാർക്ക് മുട്ടിടിക്കും.
ഇപ്പം നമ്മൾ ലോകത്തിൻ്റെ മുഴുവൻ വിപണിയായിട്ട് മാറുന്നു എന്നാണ്.
അത് മറ്റൊരു കാര്യം. ഈ ജയശങ്കർ ഇത് പറയുന്നതിന് സാറിപ്പോൾ പറഞ്ഞ ഒരു ആ കാരണം കൂടിയുണ്ട്.
ഉം.
കാരണം ഈ നിങ്ങൾ ആരും വാങ്ങിച്ചില്ലെങ്കിൽ ഞങ്ങൾക്കിതിവിടെ ആവശ്യക്കാരുണ്ട്, ഞങ്ങൾക്കിവിടെ വലിയ തോതിൽ ആൾക്കാരുണ്ട് വാങ്ങാൻ.
അതെ.
ഞങ്ങൾ ഈ പ്രോസസ്സ് ചെയ്ത് അതിനനുസരിച്ച് ഞങ്ങളിത് ഇവിടെ വിറ്റോളാം. ഇന്ത്യ തന്നെ ഒരു വലിയ വിപണിയാണ്. അപ്പം നിങ്ങൾ കൂടുതൽ കണ്ണുരുട്ടാൻ വരണ്ട, അതൊക്കെ അങ്ങ് കയ്യിൽ വെച്ചാൽ മതി. അതൊന്നും നടക്കില്ല, പഴയ ഇന്ത്യയല്ല.
അല്ല, ഇന്ത്യയുടെ ഈ സ്വദേശി ഉൽപ്പന്നങ്ങളെക്കുറിച്ച് പോലും പ്രധാനമന്ത്രി പറഞ്ഞിട്ടുള്ളത്.
ഉവ്വ് ഉവ്വ്
കാരണം ലോകം മുഴുവൻ നമ്മളിലേക്ക് വരും. ഇപ്പോൾ തന്നെ ലോക സമ്പദ് വ്യവസ്ഥയിൽ മൂന്നാം സ്ഥാനത്തേക്ക് കുതിക്കുകയാണ്.
ഉവ്വ്.
ഇതൊക്കെ ട്രംപിനെ ഒരു അസ്വസ്ഥതയുണ്ടാക്കുന്ന കാര്യങ്ങളാണ്.
സാർ, അസ്വസ്ഥത ഉണ്ടാക്കുന്ന കാര്യമാണെന്ന് മാത്രമല്ല, ഈ ഓൺലൈൻ ട്രേഡിംഗ് ഉണ്ടല്ലോ, നമ്മൾ ഓൺലൈനിൽ കൂടെ ബുക്ക് ചെയ്ത് സാധനങ്ങൾ വാങ്ങുന്നു. ആമസോണിൻ്റെയും ഫ്ലിപ്കാർട്ടിൻ്റെയും ഒക്കെ ഇതിൽ വാങ്ങുന്നുണ്ട്, ആ നെറ്റ്വർക്ക് ഉപയോഗിച്ച് വാങ്ങുന്നുണ്ട്. അതിപ്പോൾ ഇന്ത്യയിൽ കണ്ടമാനം കുറഞ്ഞു എന്നാണ് പറയുന്നത്. ഈ ഏറ്റവും പുതിയ കണക്കുകൾ വന്നിട്ടില്ല, പക്ഷേ മുമ്പുണ്ടായിരുന്നതിനേക്കാൾ അത് കുറഞ്ഞു. കാരണം മോദി വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, നമുക്ക് ഇന്ത്യൻ സാധനങ്ങൾ, ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ നമ്മൾ പരമാവധി ഉപയോഗിക്കുക, സ്വദേശീവൽക്കരണം നമുക്ക് ഇപ്പോൾ അനിവാര്യമാണ്. നമ്മൾ അമേരിക്കയുടെ മുന്നിൽ മുട്ടുമടക്കാതെ നിൽക്കണം, നമുക്ക് അമേരിക്കയുടെ മുന്നിൽ തലകുനിക്കാൻ പറ്റില്ല. അതുകൊണ്ട് പരമാവധി സ്വദേശി ഉൽപ്പന്നങ്ങൾ ജനമത് ഏറ്റെടുക്കുന്നു എന്നുള്ളതാണ്.
ഉം.
വലിയ തോതിൽ അവർ ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കുന്ന, അത് അമേരിക്കയുടെ കമ്പനി ആകട്ടെ ഏത് കമ്പനി ആകട്ടെ, ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങൾ പരമാവധി വാങ്ങാൻ ശ്രമിക്കുന്നു. സാറേ, ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കുന്നതിന് വില കുറവാണ്. ഉദാഹരണത്തിന് മൊബൈൽ ഫോണ് ആപ്പിളിൻ്റെത് നമ്മൾ ഇന്ത്യയിൽ വാങ്ങുന്നതിൻ്റെ മൂന്നിരട്ടി വില കൊടുക്കണം അതേ സാധനം അമേരിക്കയിൽ വാങ്ങണമെങ്കിൽ.
ആ.
അപ്പോൾ ഈ വ്യത്യാസം ഒക്കെ മനസ്സിലാക്കി ഈ മാർക്കറ്റ് കൃത്യമായിട്ട് സ്റ്റഡി ചെയ്ത് ഇന്ത്യ കരുനീക്കങ്ങൾ നടത്തുക. അതുകൊണ്ട് ഇന്ത്യയെ സംബന്ധിച്ച് ഈ സാമ്പത്തിക അഭിവൃദ്ധി, സാമ്പത്തിക വളർച്ച, സാമ്പത്തിക സ്ഥിരത എന്നൊക്കെ പറയുന്ന കാര്യത്തിൽ ഇന്ത്യക്കൊരു ഒരു ഒരു കൃത്യമായൊരു ദിശാബോധത്തോടു കൂടിയുള്ള പോക്കുണ്ട്. അതിനെ അട്ടിമറിക്കാൻ നിങ്ങൾ ശ്രമിക്കേണ്ട. അത് അട്ടിമറിക്കാനാണ് ഈ പഹൽഗാം അറ്റാക്ക് ഉൾപ്പെടെയുള്ള ഈ കൂട്ടക്കുരുതി ഉൾപ്പെടെയുള്ളത് ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയതെന്ന് ഇന്ത്യക്കറിയാം. അതിന് ചുട്ട മറുപടി നമ്മൾ കൊടുക്കുകയും ചെയ്തു.
അതിന് ചുട്ട മറുപടി കൊടുക്കുകയും ചെയ്തു. അപ്പോൾ ഈ വിരട്ടുമായിട്ടൊന്നും വരണ്ട, ഞങ്ങൾ വേണ്ടി വന്നാൽ അങ്ങോട്ട് കയറി പണിഞ്ഞു കളയും എന്ന് കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കി കൊടുത്തു. അതുകൊണ്ടാണല്ലോ കിരാന കുന്നുകൾക്കടുത്തുള്ള ബങ്കർ ഈ ആണവ നിലയം വരെ നമ്മുടെ ടാർഗറ്റിൽ പെട്ടത്.
അതെ,
നമ്മൾ അതും കൂടെ ടാർഗറ്റ് ചെയ്തപ്പോഴാണല്ലോ ഓടി വന്ന് കാല് പിടിച്ച് എങ്ങനെയെങ്കിലും ഇത് അവസാനിപ്പിച്ചത്. വെടിനിർത്തലിലേക്ക് കൊണ്ടുപോയത് അങ്ങനെയാണല്ലോ പാകിസ്ഥാൻ. അത് അമേരിക്കയ്ക്കും അറിയാം, അമേരിക്കയുടെയും കൂടി ആവശ്യമാണത്. അപ്പോൾ ഇന്ന് ഏഷ്യൻ രാജ്യങ്ങളിൽ ഏറ്റവും സമ്പത്തുള്ള രാഷ്ട്രം ചൈനയാണ്. തൊട്ട് പുറകിൽ രണ്ടാമത് നിൽക്കുന്ന ഇന്ത്യയാണ്. ലോകത്ത് ജി ഡി പി വളർച്ചയെടുത്ത ഇന്ത്യ നാലാമതാണ്. മൂന്നാം സ്ഥാനത്തേക്ക് ഇന്ത്യ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
കുതിച്ചുകൊണ്ടിരിക്കുന്നു.
ജപ്പാനെ പിന്തള്ളി ഇന്ത്യ നാലിലെത്തി. നേരത്തെ അഞ്ചായിരുന്നു, അവിടെ നിന്ന് നാലിലെത്തി. നാലിൽ നിന്ന് മൂന്നിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ആറ് പോയിൻറ്റ് അഞ്ച് ശതമാനം വളർച്ച, സാമ്പത്തിക വളർച്ച രേഖപ്പെടുത്തിയ ലോകത്തിലെ ഏക രാഷ്ട്രം ഇന്ത്യയാണ്. ഇതെല്ലാം വെച്ചുകൊണ്ടാണ് ജയശങ്കർ പറഞ്ഞത്, വിരട്ട് വേണ്ട, മാന്യമായിട്ടാണെങ്കിൽ നമ്മൾ മാന്യം, ഇല്ലെങ്കിൽ പോയി പണി നോക്ക് എൻ്റെ കുഞ്ഞെ എന്ന് വളരെ ഭംഗിയായിട്ട് പറഞ്ഞ് ആ അധ്യായം അങ്ങ് അടച്ചു.
അധികം അതെ.
അതിരൂക്ഷമായ ഭാഷയിലാണ് അദ്ദേഹം വിമർശിക്കുകയും ചെയ്തത്.